നമസ്കാരം. കഴിഞ്ഞ ജനുവരി 16, 17, 18 തീയതികളിൽ തിരുവനന്തപുരത്ത് ഒരു മഹത്തായ യജ്ഞം നടന്നു. മുരുക ഭക്ത മഹാസംഗമം എന്ന് പേര് കൊടുത്തുകൊണ്ടുള്ളൊരു പരിപാടിയായിരുന്നു. ആ പരിപാടി ആസൂത്രണം ചെയ്യാൻ വേണ്ടി തീരുമാനിച്ചപ്പോൾ അതിൻ്റെ സംഘാടകർ അവരുടെ മനസ്സിലുണ്ടായിരുന്നത് മുരുക ഭഗവാന്റെ പേരിൽ തിരുവനന്തപുരത്തും പരിസര പ്രദേശങ്ങളിലും താമസിക്കുന്ന നിരവധി തമിഴ് വംശജരുണ്ട്. ഇവിടെ നിന്ന് ഇടയ്ക്കിടയ്ക്ക് കുമാരകോവിലും അതേപോലെ തമിഴ്നാട്ടിലെ മുരുക ഭഗവാന്റെ ക്ഷേത്രങ്ങളിലും പോകുന്ന, കാൽനടയായി പോകുന്ന ആളുകളുണ്ട്. പലരും കാവടിയെടുത്ത് ശൂലം കുത്തി പോകുന്ന ആൾക്കാരാണ്. പ്രായഭേദമന്യേ എല്ലാ ആളുകളും നടന്നു പോകുന്ന കാഴ്ച കാണാം. തിരുവനന്തപുരത്ത് മാത്രമല്ല, അങ്ങ് മലബാറിലേക്ക് പോയി കഴിഞ്ഞാൽ മുരുകഭക്തി വളരെ കൂടുതലുള്ള ആൾക്കാരെ കാണാം. അവിടുത്തെ ഒരു പ്രത്യേകത, അവർ കാവി മുണ്ട് ധരിച്ച് വീടുകളിൽ പോയി ഭിക്ഷയെടുത്ത് ആ ഭിക്ഷ കിട്ടുന്ന അരിയും സാധനങ്ങളും ഉപയോഗിച്ച് പാകം ചെയ്ത ഭക്ഷണം കഴിച്ച് തറയിൽ കിടന്നിറങ്ങി ഉറങ്ങി ചെരുപ്പ് പോലും ധരിക്കാതെ പഴനിയിലേക്ക് പോകുന്ന ആൾക്കാരാണ്. മുരുകനോടുള്ള ഭക്തി അത്രയും വലുതാണ് മലബാറിലും. പക്ഷെ തിരുവനന്തപുരത്ത് ഇത് വെക്കാൻ ഒരു കാരണം കൂടി ഉണ്ടായത്, അതിൻ്റെ മുമ്പ് ഒരു മുരുകഭക്ത മഹാസമ്മേളനം തമിഴ്നാട്ടിൽ നടന്നു. അതൊന്ന് സർക്കാരിൻ്റെ ഒത്താശയോടു കൂടി ആയിരുന്നെങ്കിൽ മറ്റൊന്ന് സർക്കാരിൻ്റെതല്ലാത്ത ഹിന്ദു മുന്നണിയുടെ ആഭിമുഖ്യത്തിൽ നടന്നതായിരുന്നു. ലക്ഷക്കണക്കിന് ആൾക്കാർ അതിൽ പങ്കെടുത്തു. വന്നവർക്ക് സ്ഥലത്ത് പോലും എത്താൻ സാധിച്ചില്ല ആ വിധത്തിൽ. ഇതെല്ലാം കൂടി കണ്ടപ്പം തിരുവനന്തപുരത്തെ സംഘാടകർക്കും തോന്നി തിരുവനന്തപുരത്ത് ഇതേപോലത്തെ ഒരു പരിപാടി വയ്ക്കാം. ഇന്ന് മുരുകഭക്തന ഭഗവാനാണ് ശക്തി പകരുന്നൊരു ഭഗവാൻ. തമിഴ്നാട്ടിൽ അതിലൊരു മുഖ്യ പങ്കും വഹിച്ചിട്ടുണ്ട്. അതുകൊണ്ടാണ് ചോളരാജാക്കന്മാരുടെ കാലത്തുണ്ടായിരുന്ന ആ യോഗദണ്ഡ് പാർലമെൻറ്റിൽ പ്രതിഷ്ഠിക്കാൻ പ്രധാനമന്ത്രി തയ്യാറായത്. ആ ദണ്ഡുമായി സന്യാസി ശ്രേഷ്ഠന്മാർ ഇവിടെ നിന്ന് ഡൽഹിയിലേക്ക് പോയി. അപ്പോൾ എന്തുകൊണ്ട് ഒരു വലിയ മാറ്റം ഭാരതത്തിൽ പ്രതീക്ഷിക്കുന്ന ഭരണകൂടത്തിന്, ലോക ഗുരുസ്ഥാനത്തേക്ക് ഭാരതത്തെ എത്തിക്കണമെന്ന് ആഗ്രഹിക്കുന്ന ഭരണകൂടത്തിന് കേരളത്തിൽ നിന്നും ശക്തി പകരേണ്ടത് ആവശ്യമാണ് എന്നൊരു തോന്നൽ. അത് ഭരണകൂടത്തിനെന്ന് പറയുന്ന സമയത്ത് ഏത് ഭരണം എന്നുള്ളതല്ല, ആര് ഭരിക്കുന്നുള്ളതല്ല, ഏത് രാഷ്ട്രീയ കക്ഷി എന്നുള്ളതല്ല, ഭാരതത്തെ ലോകഗുരുസ്ഥാനത്തേക്ക് എത്തിക്കാൻ ആഗ്രഹിക്കുന്ന ഭരണകൂടം ഏതോ അതേത് ഭരണമായാലും ശരി അവർക്ക് ശക്തി പകരണം. ഇതാണ് കേരളത്തിലെ തിരുവനന്തപുരത്തെ, അതായത് കേരളത്തിലെ തലസ്ഥാനമായ തിരുവനന്തപുരത്തെ രാഷ്ട്രത്തോട് കൂറുള്ള സമൂഹം സൃഷ്ടിച്ചത്, ചിന്തിച്ചത്. ഈ അടിസ്ഥാനത്തിലാണ് ഇവിടെ ഒരു മുരുക ഭക്ത മഹാസംഗമം സംഘടിപ്പിച്ചിരുന്നത്. അത് 3 ദിവസത്തെ പരിപാടിയായിരുന്നു. പക്ഷേ അതിൻ്റെ പ്രവർത്തനം നേരത്തെ തന്നെ തുടങ്ങി. ആറുപടൈ ക്ഷേത്രങ്ങളുണ്ട് തമിഴ്നാട്ടിൽ. ഇവിടെ നിന്ന് വേലുമായി അവിടേക്ക് ഇതിൻ്റെ സംഘാടകർ പുറപ്പെട്ടു. LMRK എന്ന സംഘടനയുടെ ക്യാപ്റ്റൻ ശ്രീ രഞ്ജിത് ജി അതിന് എല്ലാവിധ അനുഗ്രഹങ്ങളും തന്നു. ആദ്യമേ തന്നെ അദ്ദേഹത്തോട് സംസാരിച്ചപ്പോൾ കൂടെ ഞാനുണ്ട്, എല്ലാവിധ സഹകരണവും എൻ്റെ ഭാഗത്തുണ്ടാകും എന്ന് അദ്ദേഹം പറഞ്ഞിരുന്നു. ഇതിൻ്റെ അടിസ്ഥാനത്തിൽ ആ വേല ആദ്യമേ തന്നെ അദ്ദേഹം പൂജിച്ചു. അതിനുശേഷം സംഘാടകർ 4 പേര് ഈ ആറുപടൈ ക്ഷേത്രങ്ങളിൽ ഈ വേല് പൂജിക്കുകയും ദർശനം നടത്തുകയും അതിനുശേഷം 4 ദിവസത്തിന് ശേഷം അവർ തിരിച്ചു വന്നു. സംഘാടക സമിതിയുടെ ഓഫീസായിരിക്കുന്ന കൈമനത്തെ ഒരു പ്രധാനപ്പെട്ട സ്ഥലമുണ്ട്, പവിത്രമായൊരു മണ്ണ്, ആരും കൂടുതൽ അറിയപ്പെടാത്തതാണത്. കൈമനത്ത് പ്രവർത്തിക്കുന്ന KSRTC central വർക്ക്ഷോപ്പിന് നേരെ എതിർവശത്തുള്ള ശിവലിംഗ മഹാഘോഷയാത്ര എന്നൊരു സ്ഥാപനം, അവിടെ ഒരു ശിവലിംഗം ഉണ്ട്. ആ ശിവലിംഗത്തിൽ ആർക്കും ഏത് സമയത്തും എന്നും അഭിഷേകം നടത്താം. അത് മറ്റൊരു പ്രത്യേകതയാണ്. ഈ വേല് അവിടെ പ്രതിഷ്ഠിച്ചു. പ്രതിഷ്ഠിച്ചതിനൊരു പ്രത്യേകത കൂടിയുണ്ട്. അതിനെത്രമാത്രം ശക്തി ഉണ്ടായിരുന്നു, എത്രമാത്രം ദൈവീകമായിരുന്നു, എത്രമാത്രം ആത്മീയത പകർന്നതായിരുന്നു അത് എന്നുള്ളതിൻ്റെ വലിയൊരു തെളിവ് ധാരാളം ആളുകൾ വരുന്ന റോഡ് കൈമനമാണ്. ആ റോട്ടിൽ കൂടി ഒരു മയില് 9-ാമത്തെ ദിവസം കടന്നു വന്നു. ആ മയില് നേരെ ചെന്നത് ഈ പ്രതിഷ്ഠയുടെ സ്ഥലത്താണ്. ഏകദേശം അരമണിക്കൂർ ആ മയില് അതിന് ചുറ്റും നടന്നതിന് ശേഷം എവിടെ പോയി എന്ന് പിന്നെ ആരും കണ്ടില്ല. അത്രയും വലിയൊരു പ്രത്യേകത. മയിലും മുരുകനും തമ്മിലുള്ള ബന്ധം നമുക്കറിയാം. ആ നിലയ്ക്ക് ഒരു ആധ്യാത്മികമായ ദൈവികമായ കാഴ്ചപ്പാടോടുകൂടി ആ പ്രദേശത്ത് നിന്ന് ഊർജം ഉൾക്കൊണ്ടുകൊണ്ട് ആളുകൾ ഇതിൽ പ്രവർത്തിച്ചു. അതിനോടനുബന്ധിച്ച് സെമിനാറുകൾ നടന്നു, ചർച്ച നടന്നു, ഇതെല്ലാം നടന്നിരുന്നു. ആളുകളെ പങ്കെടുപ്പിക്കാൻ തീരുമാനിച്ചു, യാത്ര ചെയ്തു, കാവടി സംഘങ്ങളെ കണ്ടു, ക്ഷേത്രങ്ങളിൽ പോലും പരസ്യങ്ങൾ കൊടുത്തു. പക്ഷെ ഓരോ ദിവസം കഴിയുന്തോറും ജനങ്ങൾ നമുക്ക് അനുകൂലിച്ചുകൊണ്ട് മുന്നോട്ട് വന്നു. ഈ കാര്യം ഏറ്റെടുക്കാൻ ജനങ്ങൾ തയ്യാറായി. പരിപാടി നടത്തിയതാകട്ടെ പൂജപ്പുര മൈതാനത്തായിരുന്നു. പൂജപ്പുര മൈതാനത്തിന് പ്രത്യേകതയുണ്ട്. പൂജപ്പുര മൈതാനം സരസ്വതി ക്ഷേത്രം നിലനിൽക്കുന്ന സ്ഥലമാണ്. സരസ്വതി മണ്ഡപമുണ്ട് അവിടെ. അവിടെയാണ് നവരാത്രിയോടനുബന്ധിച്ച് മുരുക ഭഗവാനെ കൊണ്ടുവയ്ക്കുന്ന സ്ഥലവും അവിടെയാണ്. ആ പ്രത്യേകത കൂടി ആ സ്ഥലത്തിനുണ്ട്. അതുകൊണ്ട് തന്നെ പൂജപ്പുര മൈതാനം നമ്മൾ തിരഞ്ഞെടുത്തു. പരിപാടി മുന്നോട്ട് പോയി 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 അവസാനം നമുക്ക് കാണാൻ സാധിച്ചത് അത് ഇന്റർനാഷണൽ മുരുക സംഗമമായി മാറി. തിരുവനന്തപുരത്തു നിന്നും പരിസര പ്രദേശങ്ങളിൽ നിന്നും വിദേശത്ത് പോയിട്ടുള്ള ആളുകൾ പോലും ആ പരിപാടിയിൽ പങ്കെടുക്കാൻ വേണ്ടി തിരുവനന്തപുരത്തെത്തി. 16-ാം തീയതി തുടങ്ങാൻ നിശ്ചയിച്ച പരിപാടി ധാരാളം ആൾക്കാർ അതിൽ വരുമെന്ന് പ്രതീക്ഷിച്ചു. പ്രതീക്ഷയിൽ കവിഞ്ഞ ആളുകൾ അതിൽ പങ്കാളികളായി. സ്ഥലം തികയാതെയായി. നിരവധി ആൾക്കാർ വളരെ ഭക്തിയോടുകൂടി ഭക്തിശുദ്ധിയോടുകൂടി അവിടെ പങ്കാളികളായി. പലതരം പൂജകൾ അവർ ഏർപ്പാട് ചെയ്തിരുന്നു. അവിടെ അഭിഷേകം, രുദ്രാഭിഷേകം നടത്താനുള്ള പദ്ധതിയുണ്ടായി. വേലുപൂജ നടന്നു LMRKയുടെ നേതൃത്വത്തിൽ. അതോടൊപ്പം തന്നെ പഴനിയിൽ നിന്ന് വന്ന സിദ്ധർ, അദ്ദേഹത്തിൻ്റെ പേരിലുള്ള പൂജ ഉണ്ടായിരുന്നു, അദ്ദേഹം നടത്തിയ പൂജ. ഇത് കൂടാതെ ഗണപതി ഹോമം എല്ലാ ദിവസവും നടന്നു. നിരവധി തരം പൂജകൾ, പലതരത്തിലുള്ള ആഗ്രഹങ്ങൾ സഫലീകരിക്കാൻ വേണ്ടി. ഏറ്റവും പ്രധാനമായത് ഈ രാഷ്ട്രത്തിൻ്റെ ഉയർത്തെഴുന്നേൽപ്പിന് വേണ്ടിയിട്ടുള്ള ഉയർന്നു വരാനുള്ള പൂജകളായിരുന്നു, സങ്കല്പങ്ങളായിരുന്നു. ജനങ്ങൾ ഒരേ വിധത്തിൽ അതിനെ ഏറ്റെടുക്കുകയും ചെയ്തു എന്നുള്ളൊരു പ്രത്യേകതയാണ്. ഈ കാര്യങ്ങൾ കൊണ്ട് തന്നെയല്ല രാഷ്ട്രം ഉയർന്നു വരേണ്ടത് എന്ന് നമുക്കറിയാം, ഉയർന്നു വന്നത് എന്ന് നമുക്കറിയാം. കഴിഞ്ഞ ഏകദേശം ഒരു 100 വർഷമായി ഈ രാഷ്ട്രത്തെ പരമവൈഭവത്തിലേക്ക് എത്തിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്ന ഒരു വിഭാഗം ആളുകൾ, അത് തുടങ്ങിയത് കുറച്ചാൾക്കാരാണെങ്കിലും ഇന്ന് കോടിക്കണക്കിന് ആളുകൾ ഈ പ്രാർത്ഥന ഉൾക്കൊള്ളുന്നു. ഈ പ്രാർത്ഥന നിരന്തരമായി അവർ ചൊല്ലിക്കൊണ്ടിരിക്കുന്നു. അപ്പം ഈ നിലയ്ക്ക് ഒരു പ്രവർത്തനം ഭാരതത്തിലും അതിൻ്റെ ഭാഗമായി കേരളത്തിലും വർഷങ്ങൾ നടക്കുകയാണ്. കേരളത്തിലെ പ്രത്യേകത ഈ മുരുകസംഗമം മാത്രമല്ല, അതിന് മുമ്പിൽ നമുക്കറിയാം ചേങ്കോട്ടുകോണം ആശ്രമത്തിൻ്റെ മഠാധിപതിയായിരുന്ന സംപൂജ്യ സ്വാമി സത്യാനന്ദ സരസ്വതി തിരുവടികൾ അദ്ദേഹം ചെയ്ത പ്രവർത്തനം, അദ്ദേഹത്തിൻ്റെ ഘോഷണങ്ങൾ, ഹിന്ദു സമൂഹത്തിന് ഏതെല്ലാം സമയത്ത് ആപത്ത് സംഭവിച്ചിട്ടുണ്ടോ ആ സമയത്തെല്ലാം ആ സമൂഹത്തെ ഉയർത്തിക്കൊണ്ടുവരാൻ വേണ്ടി സമൂഹത്തിലെ യാതനയും വേദനയും അനുഭവിക്കുന്നവരുടെ കൂടെ തോളോട് തോൾ ചേർന്നുകൊണ്ട് ഹിന്ദു സംഘടനകളോടൊപ്പം നിന്ന് അദ്ദേഹം പൊരുതാൻ തയ്യാറായ സ്വാമിജി. അദ്ദേഹത്തിൻ്റെ പ്രസംഗങ്ങൾ ആവേശം പകരുന്നതായിരുന്നു. ഹിന്ദുത്വ ആശയം ഉൾക്കൊള്ളുകൊണ്ട് പ്രവർത്തിക്കുന്ന രാഷ്ട്രീയ കക്ഷികൾ പോലും അദ്ദേഹം അവരോടൊപ്പം നിന്ന് അവർക്ക് വേണ്ടി പ്രവർത്തിക്കാൻ തയ്യാറായി. അത് വലിയൊരു പ്രത്യേകതയാണ്. ഇന്ന് നമ്മൾ മറ്റൊരാളെ കാണുന്നു, ചിദാനന്ദപുരി സ്വാമികളെ പോലെ ആൾക്കാർ. ഹിന്ദുത്വത്തിന് നിലനിൽപ്പ് മലബാറിൽ ആരിൽ കൂടിയെന്ന് ചോദിച്ചാൽ ഇന്ന് ചിദാനന്ദപുരി സ്വാമിയിൽ കൂടിയിട്ടാണ്. ചിദാനന്ദപുരി സ്വാമി ചോദ്യങ്ങൾക്ക് ഉത്തരം കൃത്യമായി കൊടുക്കുന്നു. നിരവധി ആൾക്കാരെ യഥാർത്ഥ വഴിയിലേക്ക്, നേർവഴിയിലേക്ക് നയിച്ചുകൊണ്ടിരിക്കുന്നു സ്വാമിജി. ഇത് ഇപ്പൊ തുടങ്ങിയതല്ല. സന്യാസി ചിന്മയാനന്ദജിയുടെ പ്രവർത്തനം കേരളത്തിൽ മാത്രമല്ല, ഭാരതത്തിൽ മാത്രമല്ല, ലോകത്തിൽ തന്നെ നമ്മുടെ സംസ്കാരം എത്തിക്കാൻ വേണ്ടി ചിന്മയാനന്ദജി പരിശ്രമിച്ചു കൊണ്ടിരുന്നു. അങ്ങനത്തെ നിരവധി നിരവധി സന്യാസി ശ്രേഷ്ഠന്മാർ, ആര്യസമാജത്തിൻ്റെ പ്രവർത്തനം, രാമകൃഷ്ണ മിഷന്റെ പ്രവർത്തനം, ഇതെല്ലാം കൊണ്ട് അതോടൊപ്പം തന്നെ 100 വർഷമായിട്ടുള്ള രാഷ്ട്രീയ സ്വയംസേവക സംഘത്തിൻ്റെ പ്രവർത്തനം, ഇങ്ങനത്തെ ഒരു അന്തരീക്ഷത്തിൽ ഭാരതത്തെ പാകപ്പെടുത്തി എടുത്തതിൻ്റെ ഫലമായിട്ടാണ് ഒരു ഭരണകൂടം ഇന്ന് ദേശീയതയുടെ കാഴ്ചപ്പാടിലൂടെ ഏകാത്മ മാനവ ദർശനം ഉൾക്കൊണ്ടുകൊണ്ട് ലോകാസമസ്ത സുഖിനോ ഭവന്തു എന്നുള്ള കാഴ്ചപ്പാട് ലോകത്തിന് പകർന്നു കൊടുത്തുകൊണ്ട് ലോക ഗുരുസ്ഥാനത്തേക്ക് ഉയർത്തിക്കൊണ്ടുവരാൻ പരിശ്രമം നടത്തുന്ന ഒരു മുഖ്യ പ്രധാനമന്ത്രിയും അതോടൊപ്പം തന്നെ ഒരു ഭരണകൂടവും ഇത് നമുക്ക് കാണാൻ സാധിക്കുന്നത്. ഇതോടൊപ്പം ഈ പരിവർത്തനം കേരളത്തിലും ഉണ്ടാകണം എന്ന് കേരളത്തിലെ ആൾക്കാർ ആഗ്രഹിച്ചു. നമ്മൾ കാണുന്നു, അടുത്ത ദിവസം തിരുനാവായിൽ നടന്ന വലിയൊരു വിപ്ലവം എന്ന് തന്നെ പറയാം. ഗവൺമെൻറ്റിൻ്റെ സപ്പോർട്ടില്ലാതെ, 140 MLA-മാരുടെയും സപ്പോർട്ടില്ലാതെ, ആ പ്രദേശത്തെ പഞ്ചായത്തിൻ്റെ സപ്പോർട്ടില്ലാതെ തിരുനാവായിൽ വലിയൊരു സംഗമം നടന്നു. ഇപ്പോൾ നമുക്കറിയുന്ന കാര്യമാണ്. ഒരു മഹാനായ വ്യക്തി, കേരളക്കാരനായ വ്യക്തി, അദ്ദേഹം സന്യാസി പരമ്പരയിലെ ഉന്നത സ്ഥാനീയനായി ദക്ഷിണ ഭാരതത്തിൽ പ്രവർത്തിക്കാൻ വേണ്ടി അഖാഡകളെ ഏൽപ്പിച്ചു അദ്ദേഹത്തെ. ആ സന്യാസി ശ്രേഷ്ഠൻ അദ്ദേഹത്തിന്റെ നിശ്ചയദാർഢ്യത്തോടുകൂടി അദ്ദേഹം പ്രവർത്തിച്ചു. അതിനെ സപ്പോർട്ട് ചെയ്യാൻ പ്രമുഖ ഹിന്ദു സംഘടനകൾ മുന്നോട്ട് വന്നു. 1000 പേര് വരുന്ന പ്രതീക്ഷ സ്ഥലത്ത് ഓരോ ദിവസവും ആളുകളുടെ എണ്ണം കൂടിക്കൂടി വന്നു. ലക്ഷങ്ങളാണ് അവസാന ദിവസം പങ്കെടുത്തത്. 40,000 പേർക്ക് അവസാനത്തെ ദിവസം ഭക്ഷണം കൊടുത്തു എന്ന് പറയുന്ന സമയത്ത് എത്രമാത്രമാണ് അതിന്റെ ശക്തി. വിട്ടില്ല അദ്ദേഹം, ഇനി വീണ്ടും നടത്തും എന്നുള്ള ഒരു പ്രഖ്യാപനത്തോടു കൂടിയിട്ടാണ് മിനിയാന്ന് അത് അവസാനിപ്പിച്ചത്. ഒരു തരി വൃത്തികെട്ട മണ്ണ് പോലും അവിടെ ശേഷിച്ചില്ല, ഒരു സാധനങ്ങളും ശേഷിച്ചില്ല. അത്രയും ക്ലിയർ ആയിരുന്നു ആ സ്ഥലം സേവാഭാരതിയുടെ പ്രവർത്തനം കൊണ്ട്. നിളാനദി നിത്യം നമസ്തേ എന്ന് പറഞ്ഞിരുന്ന ആൾക്കാർക്ക് അവരുടെ ആത്മാക്കൾ എവിടെയെങ്കിലും ശേഷിക്കുന്നുണ്ടെങ്കിൽ അവർക്കും കൂടി മോക്ഷത്തെ കിട്ടത്തക്ക രീതിയിലുള്ള പ്രവർത്തനം അവിടെ നടന്നു. ഇത് മാത്രമല്ല, കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം ഇതേപോലുള്ള ഒരു പരിവർത്തനം കാഴ്ചവെക്കാൻ ഈ മുരുകസംഗമം കൊണ്ടുള്ള പ്രവർത്തനം, അതേപോലെ തന്നെ തിരുനാവായയിൽ നടന്നിട്ടുള്ള പ്രവർത്തനം, ഇതുകൊണ്ടെല്ലാം സാധിക്കും എന്ന് വേണം പ്രതീക്ഷിക്കാൻ. ഏതായാലും ഭാരതത്തിൽ ഇന്ന് ഉണ്ടായിക്കൊണ്ടിരിക്കുന്ന ഈ വലിയൊരു മുന്നേറ്റം, രാഷ്ട്രം ലോകഗുരുസ്ഥാനത്തേക്ക് കുതിക്കുന്ന ഈ മുന്നേറ്റത്തിൽ കേരളത്തിനും അതിന്റെ പങ്ക് വഹിക്കാൻ സാധിക്കും എന്നുള്ളതിന്റെ തെളിവാണ് ഇതേപോലുള്ള പരിപാടികൾ.